Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് SIT രേഖപ്പെടുത്തിയത് നിർണായക തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് നമ്മൾക്ക് മനസ്സിലായി കഴിഞ്ഞു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്മകുമാർ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Sabarimala യിൽ അഴിച്ചുവിട്ടത് പത്മകുമാറാണെന്നുമൊക്കെ ഗുരുതരമായ കണ്ടെത്തൽ SIT അന്വേഷണത്തിൽ വ്യക്തമാകുമ്പോൾ യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലാകുന്നത്, കുടുങ്ങുന്നത് CPM ആണ്, പിണറായി വിജയനാണ്. ഒരു ചരിത്രം പറയേണ്ടതുണ്ട്. പത്തനംതിട്ട ജില്ല ഒന്നടങ്കം VSന്റെ പിന്നാലെ നിൽക്കുമ്പോൾ അവിടെ പിണറായിക്ക് വേണ്ടി ശബ്ദിച്ച ഏക നാവായിരുന്നു ആറന്മുള കീച്ചമ്പറമ്പിൽ അച്യുതൻ നായർ മകൻ പത്മകുമാർ എന്ന എ പത്മകുമാറിന്റേത്. അങ്ങനെ ഒരു കാലമുണ്ട്. പിണറായിയുമായുള്ള അടുത്ത ബന്ധമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിക്കുന്നത്. അതേ പിണറായിയുടെ കാലത്ത് പത്മകുമാർ അഴിക്കുള്ളിലാകുന്നു എന്നതാണ് അതിന്റെ വിരോധാഭാസവും. നിലവിൽ CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് പത്മകുമാർ. 32 വർഷം CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി പ്രവർത്തിച്ചു. 42 വർഷമായി ജില്ലാ കമ്മിറ്റി അംഗമാണ്. 1991-ൽ 34-ാം വയസ്സിൽ കോന്നിയിൽ നിന്നാണ് എ പത്മകുമാർ ആദ്യമായി നിയമസഭയിലെത്തിയത്. NDPയിലെ രാമചന്ദ്രൻ നായരെയാണ് അന്ന് 916 വോട്ടിന് തോൽപ്പിക്കുന്നത്. 96-ൽ പത്മകുമാർ അടൂർ പ്രകാശിനോട് പരാജയപ്പെട്ടു. പിന്നീട് 2001-ൽ സ്വന്തം മണ്ഡലമായ ആറന്മുളയിലാണ് പത്മകുമാർ അംഗത്തിനിറങ്ങിയത്. നാട്ടുകാരിയും അയൽക്കാരിയുമായ മാലേത്ത് സരളാദേവിയോടും തോറ്റു. കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ മന്ത്രി വീണ ജോർജിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയ പത്മകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും തെറിച്ചു. പത്മകുമാർ BJPയിലേക്ക് പോകുന്നുവെന്ന പ്രചരണം വരെ ഉണ്ടായി. CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം എത്തി അനുനയിപ്പിച്ചു. നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അതായത് പാർട്ടിയുടെ വളർച്ച, പത്തനംതിട്ടയിലെ പാർട്ടിയുടെ വളർച്ച അത് പത്മകുമാറിന്റെ ജീവചരിത്രം കൂടിയാണെന്ന് പറയേണ്ടി വരും. അത്രയധികം ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ഗോവിന്ദൻ മാഷ് അടക്കമുള്ള ആളുകൾ പത്മകുമാറിനെ തള്ളിപ്പറയുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ അത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കില്ല എന്ന് പറയുമ്പോൾ പാർട്ടിക്ക് ഇതിലൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് കൈകഴുകി മാറി നിൽക്കാൻ പറ്റില്ല. കാരണം പച്ചയായ യാഥാർത്ഥ്യം അത് പത്മകുമാറിന് പാർട്ടിയോടുള്ള ബന്ധമുണ്ട്. പത്തനംതിട്ടയിലെ പാർട്ടി എന്നാൽ പത്മകുമാർ എന്നതാണ് സത്യം. അതാണ് അതിന്റെ സമവാക്യം. അതുകൊണ്ട് പത്മകുമാറിനെ പാർട്ടിക്ക് തള്ളിപ്പറയാൻ സാധിക്കില്ല. VS പക്ഷത്തിന്റെ ജില്ലയായിരുന്ന പത്തനംതിട്ടയിൽ പിണറായിക്ക് വേണ്ടി പടം നയിച്ചവരിൽ പ്രമുഖനാണ് പത്മകുമാർ. പലപ്പോഴും ഇക്കാരണം കൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെട്ടിട്ടുമുണ്ട്. പിണറായി പക്ഷേ മുഖ്യമന്ത്രിയായപ്പോൾ അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ മറന്നില്ല എന്ന് മാത്രമല്ല, കൈ പിടിച്ച് സന്തോഷത്തോടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമെടുത്ത് കയ്യിലോട്ട് കൊടുക്കുകയും ചെയ്തു. ഇതെന്തായാലും തിരിച്ചടിയായിട്ടുണ്ട്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം നിലവിൽ പത്മകുമാറിനെതിരാണ്. അതായത് സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യ സൂത്രധാരൻ പത്മകുമാറാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തലുണ്ട്. പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നുവെന്നും SITക്ക് സൂചനയുണ്ട്. മുരാരി ബാബു മുതൽ N Vasu വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയതെന്നാണ് ഇവരുടെ മൊഴികളിലുള്ള സൂചന.
പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സൊക്കെ പരിശോധിക്കുമ്പോൾ ഏതായാലും കൂടുതൽ സ്രാവുകളൊക്കെ പിടിയിലാകുമെന്ന് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. നടക്കാനിരിക്കെ Sabarimala സ്വർണ്ണക്കൊള്ള പ്രധാന ചർച്ച വിഷയമാകുന്നതും അതിൽ പ്രധാനപ്പെട്ട CPM നേതാവ് അറസ്റ്റിലായതും Sabarimala ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ പ്രധാനമായും ഇടതുമുന്നണിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചനകളുണ്ട്. കേസിലെ മുഖ്യ ആസൂത്രകനായിട്ടാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറസ്റ്റിലാവുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഇത്രയും അധികം നിഷ്പക്ഷമായ അന്വേഷണം നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പാർട്ടി അതിന്റെ ക്രെഡിറ്റ് കൂടി എടുക്കാൻ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിലവിൽ എങ്ങനെയാണ് ഈ കേസ് പൊതുജന സമക്ഷം എത്തിയെന്നും എങ്ങനെയാണ് ഹൈക്കോടതി അത് നേരിട്ടെടുത്തൊരു കേസായി SIT നിയോഗിക്കുന്നതുമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊന്നും വിലപ്പോവില്ല എന്ന് മാത്രമല്ല, CPM എന്തായാലും പ്രതിരോധത്തിലാകും. അതെന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും.